Lakshmi Narayana Vidyaniketan Palappuram and Lakshmi Narayana Junior School, Ottapalam.
വള്ളുവനാട്ടിലെ തൊണ്ണൂറ്റിയാറ് ദേശക്കാരുടെ ഉത്സവമായ കവളപ്പാറ ആര്യങ്കാവ് ക്ഷേത്രത്തിലെ പൂരം വെള്ളിയാഴ്ച നടന്നു. ഏക പെൺകുതിരയായ മുണ്ടായ കുടിച്ചിയെ ആചാരപരമായി സ്വീകരണം നൽകി വരവേറ്റതോടെയാണ് പൂരത്തിന് തുടക്കമായത്. വള്ളുവനാട്ടിലെ തൊണ്ണൂറ്റി ആറ് ദേശക്കാരുടെ ഉത്സവമായ കവളപ്പാറ ആര്യങ്കാവ് ക്ഷേത്രത്തിലെ പൂരം വെള്ളിയാഴ്ച നടന്നു. വ്യാഴാഴ്ച കുതിരകളിയും. രാത്രി ത്രാങ്ങാലി ദേശക്കുതിര ആദ്യമെത്തി. മാനന്നൂർ, വെള്ളിയാട്, കള്ളേക്കാട്, ചുടുവാലത്തൂർ, shornur, നെടുങ്ങോട്ടൂർ, പനയൂർ ദേശക്കുതിരകളും പിന്നാലെയെത്തി. പനയൂർ കുതിര കളിച്ചു കയറിയതോടെ കുതിരക്കളി സമാപിച്ചു. പഞ്ചവാദ്യം, ശിങ്കാരിമേളം, കുമ്പക്കളി, പൂക്കാവടി എന്നിവ അകമ്പടിയേകി. വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ ഏഴ് വരെ നൂറ്റി ഒന്ന് കതിനവെടി. രാവിലെ ഒൻപത് മുപ്പതിന് പഞ്ചവാദ്യം, പകൽ ഒന്ന് നാൽപ്പത്തഞ്ച് മുണ്ടായ കുതിരയ്ക്ക് വരവേൽപ്പും തൊഴുകിച്ച് കയറ്റലും. എറുപ്പെ ശിവക്ഷേത്ര നടയിൽ കേളി, പഞ്ചവാദ്യം, കവളപ്പാറ, കാരക്കാട് കുതിരകളുടെ അകമ്പടിയോടെ വേല എഴുന്നള്ളത്തും. വൈകിട്ട് നാല് മുപ്പതിന് ചെറുകാട്ടുപുലം, കൂനത്തറ, തെക്കുംമുറി, കൂനത്തറ, വടക്കുംമുറി ദേശക്കുതിരകളുടെ എഴുന്നള്ളത്ത്. ത്രാങ്ങാലി വേലിയ ക്ഷേത്രത്തിലേക്ക് ആനയിക്കൽ. ആറ് പതിനഞ്ചിന് മുണ്ടായ കുതിരയ്ക്ക് ക്ഷേത്രത്തിലേക്ക് വരവേൽപ്പ്. ഏഴ് മുതൽ ഏഴ് അൻപത് വരെ വാണിയംകുളം, കാരേക്കാട്, എടക്കോട്, കല്ലിപ്പാടം, കുളപ്പുള്ളി എന്നിവിടങ്ങളിൽ നിന്ന് ഇണക്കാളകളുടെ വരവ്. ഏഴ് അൻപതിന് കമ്പം ഡിജിറ്റൽ ഫയർ വർക്ക്സ്, എട്ട് മുപ്പതിന് നാദസ്വരം, ഒൻപത് മുപ്പതിന് ഡബിൾ തായമ്പക, രാത്രി പന്ത്രണ്ടിന് തിരുവനന്തപുരം സരികയുടെ ബാലെ, അസുരതാണ്ഡവം എന്നിവ ഉണ്ടായിരുന്നു.